തിരുവനന്തപുരത്തെ ചാലയിലെ LDFന്റെ പ്രകടന പത്രികയെക്കുറിച്ചാണ്. അപ്പോൾ ചാലയെക്കുറിച്ചുള്ള LDFന്റെ വികസന പ്രതീക്ഷകൾ.
രുചികളുടെ നാടാണ് കേരളം. അതിൽ വേറിട്ട് നിൽക്കുന്ന പല രുചികളുമുണ്ട്. അത്തരത്തിൽ തനതു രുചികളെ ചേർത്തിണക്കി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഭക്ഷ്യ ടൂറിസം പദ്ധതിയിൽ ചാല എന്ന കുഞ്ഞു പ്രദേശത്തെയും വികസിപ്പിക്കുന്നതാണ് ഇത്തവണത്തെ തിരുവനന്തപുരം ചാല വാർഡിലെ LDFന്റെ പ്രകടന പത്രിക. ലോകപ്രശസ്തമായ തിരുവനന്തപുരത്തെ മാത്രം പ്രത്യേകതയാണ് കേത്തൽസ് ചിക്കൻ. ഇതുപോലെ ചാലയെ നിരവധി രുചിവൈവിധ്യങ്ങളുടെ കേന്ദ്രമാക്കാനാണ് LDF ഒരുക്കം കൂട്ടുന്നത്.
നമ്മുടെ ബാലാജി ഹോട്ടൽ എടുത്താലും അത് ഏറ്റവും പ്രധാനമായി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. സൗരാഷ്ട്ര ഹോട്ടൽ എടുത്താൽ സൗരാഷ്ട്ര ഹോട്ടൽ ഭൂരിക്ക് ഏറ്റവും കൂടുതൽ ഫേമസ് ആയ ഒരു കേന്ദ്രമാണ്. നിസാർ ഹോട്ടൽ എടുത്താൽ മട്ടന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അതുപോലെ Surya fast food, Kumar cafe തുടങ്ങിയ ഹോട്ടലുകളെല്ലാം ഇവിടെ കേത്തൽ ചിക്കൻ എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന തിരുവനന്തപുരത്തല്ല കേരളത്തിൽ തന്നെ ഫേമസ് ആയ ഒരു ചിക്കനുണ്ട്. മുബാറക് ഹോട്ടലുണ്ട്, ഏറ്റവും നന്നായി മീൻ കിട്ടുന്ന ഒരു ഹോട്ടലാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി തുടങ്ങിയ ഒരു ഹോട്ടലാണ് ഈ സെമ്മ ഇഡ്ഡലി എന്ന് പറയുന്ന ഈ കേന്ദ്രം. ഫുഡ് കോർണർ അല്ലെങ്കിൽ ഫുഡ് അത് വേണ്ടിയുള്ള പ്രത്യേക സ്ട്രീറ്റ് അടക്കം വിഭാവന ചെയ്തുകൊണ്ടുള്ളൊരു പരിപാടിയാണ് മനസ്സിലൊരു ഐഡിയ ആയിട്ടുള്ളത്. അത് വരും ദിവസങ്ങളിൽ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു കേന്ദ്രമാക്കി ചാലയെ മാറ്റണമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ LDF എന്ന രൂപത്തിൽ നാം വിഭാവന ചെയ്യുന്നത്.
ഇതിനൊപ്പം നൈറ്റ് ലൈഫ് കേന്ദ്രവും മുന്നിൽ കാണുന്നുണ്ട്.
അങ്ങനെയുള്ള നൈറ്റ് ലൈഫ് കേന്ദ്രങ്ങളാക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫുഡ് കേന്ദ്രങ്ങൾ കൂടി യഥാർത്ഥത്തിൽ ആളുകൾക്ക് രുചികരമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങൾ കൂടി നമുക്ക് ആ പ്രദേശത്ത് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ കൂടുതൽ ആളുകളെ നമുക്ക് ആകർഷിക്കാൻ വേണ്ടി കഴിയും. അത് തിരുവനന്തപുരം മാത്രമല്ല, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി തന്നെ ചാലയെ മാറ്റുന്നതിന് അത് വലിയ സഹായകരമാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൊന്നാണ് ചാല. അടിസ്ഥാന തൊഴിലാളി വിഭാഗങ്ങൾ ഏറെയുള്ള ഇടം. ചാല എന്ന കുഞ്ഞു പ്രദേശത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യവും തെരഞ്ഞെടുപ്പിലൂടെ LDF മുന്നോട്ട് വയ്ക്കുകയാണ്. ക്യാമറാമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം സുലേഖ ശശികുമാർ, Kairali News.